കേരളത്തിലെ കോൺഗ്രസിൽ അ- അനൈക്യമാണ്, കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിൽ യോജിപ്പില്ല, കോൺഗ്രസ് ത- നേതാക്കന്മാർ തമ്മിൽ വഴക്കാണ് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു, കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോയി. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സാമ്പത്തിക ശക്തിയും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാമ്പത്തിക സ്രോതസ്സുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പത്ത് വർഷം കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാതിരുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പാർട്ടികളെയും വെല്ലു ഉയർത്തിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇത്തരമൊരു തിളക്കമാർന്ന വിജയം നേടുക എന്നുള്ളത് അസാധ്യമായിരുന്നു. പക്ഷേ അസാധ്യമായതിനെ ഞങ്ങൾ സാധ്യമാക്കി. ഞങ്ങളുടെ കരുത്തുകൊണ്ട്, ഞങ്ങളുടെ രാപകലില്ലാതെ അധ്വാനം കൊണ്ട്, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ ഏതു വിധേനയും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിൻ്റെ ഒരു ഭരണം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തു. ഞങ്ങളുടെ പ്രവർത്തകർ രാപകലില്ലാതെ അധ്വാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടിക്കും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇത്രയും ആ, ആ, അത്ഭുതകരമായ വിജയം നേടാൻ കഴിഞ്ഞത്. എ- എ- ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഈ തദ്ദേശ സ്വയംഭരണ, സാധാരണഗതിയിൽ എ ഐ സി സി നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആ, ഇട സജീവമായി ഇടപെടാറില്ല. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് അല്ലെങ്കിൽ ദേശീയ നേതൃത്വം വളരെ സജീവമായി ഇടപെട്ടു. ആവശ്യമായ നിർദ്ദേശങ്ങൾ അപ്പോഴപ്പോൾ തന്നുകൊണ്ടിരുന്നു. നേതാക്കന്മാരുടെ യോഗങ്ങൾ ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെ എ ഐ സി സിയുടെ സർവ്വവിധമായ പിന്തുണയും ഏഹ്, നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. കെ പി സി സി മാത്രമല്ല ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്, ഒപ്പം എ ഐ സി സിയുടെ സജീവമായ ഇടപെടലും സഹായ സഹകരണങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയാം. അതുകൊണ്ട് ഞാൻ എ ഐ സി സിയോട് നന്ദി പറയുകയാണ്. ഇത്തരം ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ ആ, വളരെ നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് യു ഡി എഫിനും ചരിത്രപരമായ വിജയം നേടുന്നതിന് വേണ്ടി ഇടപെടലുകൾ നടത്തിയ എ ഐ സി സി നേതൃത്വത്തോട് ഞാൻ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.